ഇനി നോക്കി, ഇനി ചിത്രം നോക്കി അതിൻ്റെ പേര് എഴുതാനാട്ടോ. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയോ? ഘടികാരം.
ഘടികാരം.
അപ്പൊ ആ ഘടികാരം ഇതിൽ നമ്മൾ എഴുതി കൊടുക്കണം. കണ്ടോ കേട്ടോ? ഇങ്ങനെ കൊടുന്നിട്ട് ഒരു ഹാ ഇട്ടിട്ട് കണ്ടോ ഒരു വരിയും കൊടുക്കണം. ഘ
ഡി ഗ
ഡി ഗ
രം.
ഘടികാരം.
ഘടികാരം.
ഇതിന്റെ പേരെന്താ നമുക്കറിയോ?
പുഷ്പം.
പുഷ്പം. പുഷ്പം എഴുതണോ കേട്ടോ. അതേപോലെ നിങ്ങൾ എഴുതി കൊടുക്കണം. ഇനി പുഷ് പുഷ് അടിയിൽ പുള്ളി കൂടി വേണം, പ്ലഷ് എന്നാവുള്ളൂ. പുഷ്പം.
പുഷ്പം.
ഇതിന്റെ പേരെത്താ?
പഴം.
വാഴപ്പഴം. കണ്ടോ? വാ ഇഴ
യ പ യം പഴം.
വാഴപ്പഴം. കണ്ടോ? ഇഴ ഇഴ ഇഴ. മനസ്സിലാവുണ്ടോ? നോക്കി, ഇനി പുള്ളിയും ഇതൊക്കെ കൊടുക്കണം. ഫത്തവും കസറൊക്കെ ഉണ്ട് കേട്ടോ. വഴിപ്പെടണം എന്നാണ്. അപ്പൊ അതിന് പുള്ളി കൊടുക്കണം. വഴിപ്പെടണം. വഴി എന്നുള്ളതിന് പുള്ളി ഉണ്ട്. ഇനി പെടണം എന്നുള്ളതിന് എന്താ കൊടുക്കണ്ടേ? കണ്ടോ, അടിയിൽ മൂന്ന് പുള്ളി കൊടുക്കുക. പേ ഒരു പുള്ളി കൊടുക്കുക. ഢ ണം വഴിപ്പെടണം.
ന
കണ്ടോ? ഇനി പള്ളിയിൽ പോകണം. പള്ളിയിൽ പോകണം എന്നുള്ളതിന് പുള്ളി കൊടുക്കണ്ടേ?
ആ പ
അപ്പൊ ആദ്യം പ പള്ളി യിൽ പോ
യെ പോ ഗ ണം.
ഇതുപോലെ പുള്ളി കൊടുക്കാനൊക്കെ പരീക്ഷയ്ക്ക് ഉണ്ടാവും കേട്ടോ. ഇനി വായിച്ചു നോക്കി, ഈ പുസ്തകത്തിൽ നോക്കി ഇങ്ങനെ അടിയിക്ക് എഴുതണം. നോക്കി, ചങ്ങാതിയോട് ആഘോഷം പിണങ്ങരുത് പരിഹസിക്കരുത്.
യോട് ചം വേണം
അപ്പൊ ഇതിലിങ്ങനെ നോക്കുക.
കരുത്.
എന്നിട്ട് ഇതേപോലെ ചെങ്ങാ ഉണ്ടോ ചങ്ങാതിയോട് ഉണ്ടോ പിന്നെ പിണങ്ങരുത്
തിരിയോട് ചങ്ങാതിയോ പിണങ്ങരുത്
പിണങ്ങരുത്.
പിണങ്ങരുത്.
ഇങ്ങനെ ഇതിലുള്ള അക്ഷരങ്ങളൊക്കെ ഇവിടെ വേണം. ശ്രദ്ധ ഉണ്ടോ? ശ്രദ്ധ വേണം. പുള്ളി എത്ര ഉണ്ട് ഒക്കെ കറക്റ്റ് ആണെങ്കിൽ ഇതിന് പറയുന്ന മാർക്കുകൾ ഇങ്ങനെ കിട്ടും. ഏതെങ്കിലും ഒന്ന് പോയാലോ മാർക്ക് കുറയും. ഓക്കെ, ഇനി നോക്കി ദുറൂസ് എഴുതുന്ന പരീക്ഷ വേറൊരു പേപ്പറ് വിട്ട അക്ഷരങ്ങൾ മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇവിടെ ഗുളിക എന്നല്ലേ, ഗുളികക്ക് ഒരക്ഷരം പോയിക്കണു. ആ ഗ എന്നല്ലേ, ഗു എന്നല്ലേ. അപ്പൊ ആ ഗു ഇവിടെ ഇങ്ങനെ ഇതിമേ എഴുതി കൊടുക്കണം. നോക്കി നിങ്ങള് കണ്ടോ, ഗു ഗുളിക.
ഗുളിക.
ഇനി പുഷ്പത്തിന് രണ്ടക്ഷരം പോയിക്കണു, പുഷ്.
പുഷ്.
അപ്പൊ ഒരു പൂ വേണം. പിന്നെ ഉണ്ടോ
വേണം.
പുഷ്പം പുഷ്പം പുഷ്പം
പുഷ്പം. മരം രണ്ടക്ഷരം പോയിക്കൊണ്ടില്ലേ?
അമ്മ
അപ്പോ മ പോയത് മാത്രം നമ്മൾ എഴുതി കൊടുത്താൽ മതി കേട്ടോ. മരം, പുള്ളി ഇവിടെ കേട്ടോ, മരം. ഓക്കെ. ഇനി ചക്രം, ഒരൊറ്റ അക്ഷരേ പോയിട്ടുള്ളൂ,
ച
ചക്രം.
ചക്രം.
ഇനി നോക്കി, ഇനി നോക്കി അറബി മലയാളത്തിലാക്കാനാ കുറേ അറബി അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഇത് ലാ എന്നാണ്. ലാൻ അറബി മലയാളമാക്കാൻ എന്താ എഴുതാണ്ട്? അടിയിൽ പുള്ളിയല്ലേ? അപ്പൊ അതേ അക്ഷരത്തിന് നമ്മൾ ഇങ്ങോട്ട് എഴുതിയിട്ട് മേലൊരു പുള്ളിയും താഴൊരു പുള്ളിയും ഫത്തുവും കൊടുത്ത ള. ഇനി അ, അയിനും പാടത്തിലെ അ, അതിന് നമുക്ക് അറബി മലയാളം ആക്കിയൂടെ? അറബി മലയാള അക്ഷരമാക്കണമെങ്കിൽ എന്താ ചെയ്യാ?
അതിന്റെ പള്ളമല് മൂന്ന് പുള്ളി എടുക്കുക.
അല്ല, കണ്ടോ, ഒരു പുള്ളി മേലെയും ഒരു പുള്ളി അടിയിലും കൊടുത്തുകൊണ്ട് പത്ത് എടുത്ത അങ്ങ.
ഒരു പുള്ളി അടി
ആ, മറക്കാൻ പാടില്ല. ഇനി ഹ, ഹ എന്നുള്ള അക്ഷരത്തിന് നമുക്ക് അറബി മലയാള അക്ഷരമാക്കാം, രണ്ട് കോലത്തിലാക്കാം. ഒന്ന് മൂന്ന് പുള്ളി കൊടുത്തുകൊണ്ട് പത്ത് കേട്ടാ ച എന്നാക്കാം. ഇനി ഒരു പുള്ളി മാടിയും കൊടുത്താൽ ഞാൻ നാക്കാം. ഇതിലേത് എഴുതിയാലും ശരിയാട്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് ഒരുപാട് അറബി മലയാള അക്ഷരങ്ങളുണ്ട്. ഇപ്പം നാ തന്നാൽ നാ നാക്കാം, ബാ തന്നാൽ പാ നാക്കാം അല്ലേ? പിന്നെ കാ തന്നാൽ ഘാ നാക്കാം. ഇങ്ങനെ ഒരുപാട് അക്ഷരങ്ങൾ നമുക്ക് ആക്കാം. മറക്കുക.
ഇല്ല.
ഇനി നോക്കി കളറ് കൊടുക്കാനാട്ടോ. കളറ് കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ഇതിൻ്റെ പുറത്തേക്കാവാൻ പാടില്ല. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ആ അക്ഷരം തുടങ്ങുന്നത്. ഇവിടുന്ന് ഇങ്ങനെ കളർ കൊടുത്തുകാണ്ട് അതിൻ്റെ ഉൾഭാഗത്തിലൂടെ തന്നെ കൊടുക്കണം. പുറത്തേക്കാവാൻ പാടുണ്ടോ?
ഇല്ല.
പുറത്തേക്കായാൽ മാർക്ക് പോവും. ഇങ്ങനെ എന്ത് ചെയ്യണം? ഉൾഭാഗത്തിലൂടെ മാത്രം കൊടുക്കുക. എന്നിട്ട് പുള്ളി കൊടുക്കുക. ഓക്കെ. എന്നിട്ട് ഫത്തേന് കൊടുക്കുക. ഓക്കെ. ചിലവരിങ്ങനെ പുറത്തേക്ക് ഒന്നായിട്ട് കൊടുക്കും, അതിന് മാർക്ക് ഉണ്ടാവുക ഇല്ല.
ഇല്ല.
ഇനി നോക്കി, പുള്ളിയും മാത്രമേ ഉള്ളൂ, ഹർക്കത്ത് നമ്മൾ ഇട്ട് കൊടുക്കണം. വീട്ടുപാഠം പഠിക്കണം എന്നാണ്. അപ്പോൾ വി ടു പാഠം കണ്ടോ, വീട്ടുപാഠം പ ഡി ക ണം, വീട്ടുപാഠം റബ്ബിന് റബ്ബിന് താഴ്മ ചെയ്യണം.
എകാരം. ടു പാദം പാദം പഠിക്കണം. പഠിക്കണം. റബ്ബി താഴ്മ ചെയ്യണം.
ഇങ്ങനെ ഫത്തും പുള്ളിയും കസറൊക്കെ ഇട്ട് കൊടുക്കാൻ നമുക്ക് കഴിയൂലേ? ഇനി വേറൊരു പേപ്പർ നോക്കിക്കോട്ടോ. ഇതിൽ എഴുതാൻ നാല് ഫോട്ടോ നമുക്ക് തന്നു. ഈ ഫോട്ടത്തിന്റെ പേര് നിങ്ങൾക്കറിയാമോ? എത്താണ്?
ചക്രം.
ആ, അപ്പൊ ചക്രം എന്ന് ഇതിൽ എഴുതി കൊടുക്കണം. കണ്ടോ?
ച ചക്രം. ഇതോ
പഴം.
ഫലം. ഫ എഴുതുമ്പോ ഒരു ഹ ഇട്ട് കൊടുക്കണ്ടേ? ഫലം.
ഫലം.
ഇതോ
മരം.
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 കണ്ടോ, മരം. ഇനിതോ വണ്ടി. കണ്ടോ, വണ്ടി വണ്ടി. കണ്ടോ? ഇനി ബോർഡുമുള്ളത് അതേപോലെ ഇങ്ങോട്ട് എഴുതുക. നമ്മൾ നേരത്തെ കാണിച്ചല്ലോ, ഇവിടെ എന്താ ഉള്ളത് അതന്നെ ഇങ്ങോട്ട് എഴുതുക. അതുകൊണ്ട് തെറ്റു പറ്റരുത്. ദിവസം അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ.
തെറ്റു
തെറ്റ്
വറ്റരുത്.
പറ്റരു അല്ല, തെറ്റ് പറ്റരുത്.
ഇത്
ഇങ്ങനെ ഇതിമ്മ നോക്കിയിട്ട് ഇങ്ങനെ ഇതിമ്മക്ക് എഴുതുക. കഴിയൂലേ?
ആ
ഇൻഷാ അല്ലാ. ഇത് നോക്കി താഴെയുള്ളീമ്മ ഹർക്കത്ത് കൊടുക്കണം കേട്ടോ. ഉസ്താദ്മാരിത് വായിച്ചു തരുള്ളൂ, നിങ്ങൾ ഹർക്കത്ത് കൊടുക്കണം. ഫത്തും കസറൊക്കെ. പഴം നല്ല മധുരമുണ്ട്.
മധുരമുണ്ട്.
അപ്പം അതിന് ഹർക്കത്ത് കൊടുക്കണ്ടേ? ആ പഴം എന്നുള്ളതിന് ഉണ്ട് പ ഴം പഴം.
ഴ പഴം. നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. പഴം നല്ല മധുരമുണ്ട്.
മധുരമുണ്ട്.
ഇങ്ങനെ എന്തായാലും ഹർക്കത്ത് ഫത്തവും കസറും ഇട്ട് കൊടുക്കാനുണ്ടാവും. അപ്പോൾ വായിച്ചു ഉസ്താദ്മാർ വായിച്ചു തരുള്ളൂ, ബാക്കി ആര് ചെയ്യണം? നിങ്ങൾ ചെയ്യണം. ചെയ്യൂലേ? ഇനി വേറെ പേപ്പർ നോക്കി. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയോ?
പുഷ്പം. പുഷ്പം.
പറഞ്ഞാൽ പോരാ, ഇവിടെ എഴുതി കൊടുക്കാൻ ഉപയോഗിക്കണം. അപ്പോൾ പുഷ്
പം.
കണ്ടോ, പുഷ്
പം.
പുഷ്പം. ഓക്കെ, ഇതിൻ്റെ പേരെത്താ?
ആ ഗുളിക.
അപ്പോൾ ഗുളിക എഴുതി കൊടുക്കാൻ വയ്ക്കണ്ടേ?
ആ
ഗുളി
ഗ ഗുളി.
ഗു ഗു എഴുതുമ്പോൾ ഇത് വേണ്ടോ? വേറെ ഗുളിക. ഇതിൻ്റെ പേരെത്താ?
ചക്രം.
എത്ര ചക്രമായിട്ടോ, കുറേ ചക്രം പറഞ്ഞു. അപ്പൊ ശരിക്ക് ചക്രം പഠിച്ചു ചൂണ്ടി ചക്രം. ഓക്കെ, ഇങ്ങനെ ഫോട്ടോ കണ്ടാൽ അതിൻ്റെ പേര് എഴുതാൻ നമുക്ക് കഴിയട്ടോ.
ചക്രം.
ഇനി ഇവിടെ നോക്കി, ഇതൊക്കെ ഇതേപോലെ ഈ കള്ളിക്ക് എഴുതാം. പരിഹസിക്കരുത്, ഉമ്മ കഥ പറഞ്ഞു, കുറ്റപ്പെടുത്തരുത്, അത് അതേപോലെ. അപ്പൊ പരിഹസിക്കരുത് ഇതിലേക്ക് എഴുതുമ്പോൾ കണ്ടോ, പരി
ഹസിക്കരുത്.
പരിഹസിക്കരു. ഇവിടെ ഉള്ളതൊക്കെ പടിയും വേണം, എന്നാലേ മാർക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനിയൊക്കെ ഈ വിട്ട അക്ഷരം എഴുതാം.
കണ്ണ്.
ആ കാന്നുള്ള, അപ്പോൾ ഇവിടെ എന്താ പോയത്? ണ്, കണ്ണ്.
നെ.
ശ്രദ്ധ വേണം കേട്ടോ. വണ്ടി എന്നുള്ളതിന് വാണ്ട്, അപ്പൊ ണ്ടി, വണ്ടി.
വണ്ട്.
മാങ്ങക്ക് മാന്നുള്ള, അപ്പോൾ ഇങ്ങ, രണ്ട് പുള്ളി വേണം കേട്ടോ, ശ്രദ്ധം വേണം.
ങ്ങ.
മാങ്ങ. പന്തിന് പാന്നുള്ളു, അപ്പോഴോ എന്ത്.
ദ്.
പത്ത്. ഇങ്ങനെ എഴുതി കൊടുക്കാൻ കഴിയൂലേ? ഇൻഷാ അല്ലാ. ഇനി വേറൊരു പേപ്പർ നോക്കി. ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയോ?
വണ്ടി. വണ്ടി.
ആഹാ, വണ്ടി എഴുതി നോക്കി. വ ഈ ഒരു ണ് വേണം, എന്നാലേ വണ്ണാവുള്ളൂ വണ്ടി.
വ
ഇതിൻ്റെ പേരെന്താ?
കാട്.
കാർഡ്. അപ്പൊ കാർ രണ്ട് പുള്ളിയിട്ട് കൊടുക്കണം, കാർഡ്. ഇതോ?
ഗുളിക.
ആ, ഗുളിക, ഗുളിക. ഇതിൻ്റെ പേരോ?
പന്ത്.
പന്ത്. പുള്ളിയൊന്നും മറക്കരുത് കേട്ടോ, പന്ത്. ഇങ്ങനെ എഴുതി കൊടുക്കണം കേട്ടോ. ഇനി ഈ ബോർഡുമുള്ളത് അതേമാതിരി ഇങ്ങോട്ട് എഴുതാനാ. അങ്ങനെ ഈ എടുത്ത് എഴുതുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേപോലെ തന്നെ എഴുതെങ്കിലേ എന്ത് കിട്ടുള്ളൂ? മാർക്കുള്ളൂ. അപ്പൊ എഴുതണം എന്നുള്ളൊരു കുട്ടി എകാരിട്ട് കൊടുത്തില്ല, ഇത് മാത്രം ഇട്ടു, എഴുതണം. കണ്ടോ?
അപ്പമ്മ.
ഇങ്ങനെ എഴുതണം എന്നുള്ളതിന് എകാരിട്ട് കൊടുത്തില്ലെങ്കിലോ മാർക്ക് കുറയും. അപ്പൊ ഫുള്ളിട്ട് കൊടുക്കണം, എഴുതണം. ഓക്കെ. ഇനി താഴെ നോക്കി പുള്ളിട്ട് കൊടുക്കണം. ധീരതയാണ് നമുക്ക് വേണ്ടത്. ധീ ര ദ യാ ണ് നമുക്ക് വേണ്ടത്.
ര ധ യ ന് നമുക്ക് വേണ്ടത്.
കണ്ടോ? പുള്ളി മാത്രം എടുക്കുക. കണ്ടോ? ഉസ്താദെടുത്ത് ദീ യാന് രാക്കൊരു പുള്ളി, ദാക്ക് രണ്ട് പുള്ളി, യാക്ക് രണ്ട് പുള്ളി, നിന് രണ്ട് പുള്ളി. ധീരതയാണ് നമുക്ക്.
വേണ്ടത്.
ഇനി താഴെ കൊടുത്ത അക്ഷരങ്ങൾ ഉപയോഗിച്ച് രണ്ട് അക്ഷരങ്ങൾ നിർമ്മിക്കാം. ഇപ്പൊ റാ, റാ നിങ്ങൾക്ക് തന്നാൽ അതുകൊണ്ട് രണ്ട് അക്ഷരം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കേൾക്കുമോ? എനിക്ക് കേൾക്കും. നിങ്ങൾക്ക് കേൾക്കുമോ?
ആ.
ഒന്ന് രാ ഉണ്ടാക്കാം, പിന്നെ ഡാ ഉണ്ടാക്കാം, ഇനി വേണമെങ്കിൽ രാ ഉണ്ടാക്കാം, ടാ ഉണ്ടാക്കാം, എത്ര ഉണ്ടാക്കാം?
ഉണ്ടാക്കാം. എത്ര മണിക്ക് ഉണ്ടാക്കാം?
രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടെണ്ണം ഉണ്ടാക്കാം കേട്ടോ. ഇനി കാ തന്നുകാണ്ട് അതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറഞ്ഞാലോ? രണ്ടെണ്ണം ഉണ്ടായിക്കൂടെ?
ഖ ഉണ്ടാക്കാം.
ഒന്ന് ഗ ഉണ്ടാക്കാം അല്ലേ, പിന്നെ ഘ ഉണ്ടാക്കാം, ഇനി വേണമെങ്കിൽ ഖ ഉണ്ടാക്കാം, ഏ ഇങ്ങനൊക്കെ ഉണ്ടാക്കാം.
ഖ ഉണ്ടാക്കാം. ഖ ഉണ്ടാക്കാം.
ഓക്കെ. ഇനി വേറെ നോക്കി, ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയോ?
മാങ്ങ.
എത്ര പേപ്പറിൽ നിങ്ങൾ ഇങ്ങനെ കണ്ടു അറിയാം. അപ്പം നിങ്ങൾ പെരി നല്ലോ മാങ്ങ എഴുതി പഠിച്ചോണ്ട് ശ്രദ്ധ വേണം. ഇതിൻ്റെ പേരെന്താ?
ചക്രം.
എല്ലാ പേപ്പറിലും ചക്രം ഉണ്ടല്ലേ? അപ്പൊ ചക്രം എന്ന് എഴുതി പഠിക്കണം. ഇതിൻ്റെ പേരെന്താ?
പുഷ്പം.
പുഷ്പം. പുഷ്പം എന്ന് എഴുതുമ്പോ നാല് പുള്ളി ഉണ്ട് കേട്ടോ, പുഷ്പം. ഇതിൻ്റെ പേരെന്താ?
കേരം.
ഏലം. അപ്പൊ ഏ നീട്ടാണ്ട് ഏലം. ഇതിൻ്റെ പേരെന്താ?
കപ്പൽ.
കപ്പൽ. കണ്ടോ? കപ്പ ശ്രദ്ധ വേണം, കപ്പൽ. ഇങ്ങനെ എഴുതി കൊടുക്കണം. ഇനി നോക്കി, നിങ്ങൾ കൊടുക്കണം. ഇതുപോലെ ഈ കള്ളിക്ക് എഴുതി കൊടുക്കാനാ. സൃഷ്ടാവിന് വഴിപ്പെടണം, അതേപോലെ ഈ കള്ളിക്ക് എഴുതി കൊടുക്കുക. പൊങ്ങ്, വഴങ്ങി, ആഘോഷം. ഉസ്താദ് പറഞ്ഞല്ലോ, ഇതിലൊന്നും നഷ്ടപ്പെടാതെ എല്ലാം അതേപോലെ തന്നെ എഴുതിട്ടോ. ഇനി പുള്ളികൾ കൊടുക്കാനാ. വീട്ടുപാഠം പഠിക്കണം.
പഠിക്കണം. വീട്ടുപാഠം എഴുതിയതന്നെയല്ലോ.
വി നീട്ടാൻ ടു പാ ഡം നോക്കണില്ലേ?
പടി പ ഡി കെ
പ ഡി ക്കണം. വീട്ടുപാഠം.
പഠിക്കണം.
ഇനി സ്വ എന്ന അക്ഷരം കൊണ്ട് നിങ്ങൾക്ക് അറബി മലയാളം ഉണ്ടാക്കാൻ പറ്റുമോ? സ്വ എത്ര പുള്ളി കൊടുക്കണം?
ആ
മൂന്ന് പുള്ളിയില്ല, രണ്ട് പുള്ളി.
രണ്ട് പുള്ളി.
ഒരു പുള്ളി എവിടെയാണ്?
അടിയിലെ അടിയിലെ
ഒന്ന് മേലെയും ഒന്ന് അടിയിലും. അപ്പൊ സ്വ എന്നാ പറയാ, ള എന്നാ പറയാ? ലാ. ഇനി ചേർത്ത് എഴുതാം. ഈ ചാന ഹാവിൻ്റെ ഒപ്പം ചേർത്ത് എഴുതാൻ പറ്റുമോ നിങ്ങൾക്ക്?
ആ ഷ
അങ്ങനെ എഴുതി എന്താ വായിച്ച? ഛ. നി ദ നിദാന്ന് വായിച്ചാ എന്താന്ന് വായിച്ചാ?
ന
ഇങ്ങനെ ചേർത്ത് എഴുതി പഠിക്കട്ടോ. ഓക്കെ, ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയോ?
ഘടികാരം.
കണ്ടോ, ഘടികാരം എഴുതുമ്പോൾ ഇതുപോലെ എഴുതണം. കണ്ടോ, ഒരു വര കൊടുക്കണം, ഹാ ഇട്ട് കൊടുക്കണം, ഘടികാരം. ഇതിൻ്റെ പേരെന്താ?
പങ്കം.
പങ്കാ.
യം.
കണ്ടോ, അപ്പോൾ പങ്കായം. ഇതിൻ്റെ പേരെന്താ?
വാഴപ്പഴം.
വാഴ,
പഴം.
വാഴപ്പഴം. ഇതിൻ്റെ പേരെന്താ?
പുഷ്പം.
പുഷ്പം. എത്രണ്ണം വന്നുല്ലേ?
ഇത് ചക്കരല്ലല്ലോ.
പുഷ്പം. ഓക്കെ, ഇനി ഹർക്കത്ത് കൊടുക്കാനായിട്ടോ. പുള്ളിയൊക്കെ ഇവിടെ ഉണ്ട്, നമ്മൾ ഫത്വവും കസിന് കൊടുക്കണം. അള്ളാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. ഉസ്താദ് ചെയ്യണോ കേട്ടോ?
കേൾക്കുന്നവനും
അള്ളാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്.
കേൾക്കുന്നവരും മാനേ.
കണ്ടോ, ഇതുപോലെ ഇട്ടെടുക്കാൻ പറ്റും. ഇനി അ എന്ന അക്ഷരത്തിന് നമുക്ക് അറബി മലയാളം ആക്കണം. അ
ഒരു പുള്ളി ഇട്ടെടുത്തു.
ഒരു പുള്ളി ഇട്ടാൻ പറ്റൂല, രണ്ട് പുള്ളി വേണം.
രണ്ട്
അപ്പം മാങ്ങാ പാഠത്തിൽ നമ്മൾ കണ്ട ങ്ങ എന്നുള്ള അക്ഷരട്ട ഇത് അറബി മലയാളമാക്കി രണ്ട് പുള്ളി കേട്ടോ. ഇനി ഹ എന്നുള്ളതിന് അറബി മലയാളമാക്കുകയാണെങ്കിലോ
ഒരു പുള്ളി, നാല് പുള്ളി.
ഒരു നാല് പുള്ളി കൊടുക്കുക, അല്ലെങ്കിൽ മൂന്ന് പുള്ളി കൊടുക്കുക. മൂന്ന് പുള്ളി കൊടുത്താൽ ചാ നാക്കാം, നല്ലോണം നോക്കിക്കോളി ഇതിനെ. ഇനി ഒരു പുള്ളി കൂടി കൊടുത്താൽ ഞാൻ നാക്കാം.
ഞാൻ ഞാൻ
സ്വാന് സോനെ നമുക്ക് എത്ര പുള്ളി കൊടുക്കുക?
രണ്ട് രണ്ട്.
രണ്ട് പുള്ളി കൊടുത്തിട്ട് ള എന്നാക്കാം. ഇതുപോലെ അക്ഷരങ്ങൾ തന്നാൽ അറബി മലയാളം ആക്കാൻ വയ്ക്കണം കേട്ടോ. ഇനി ഇവിടെ ഉള്ളത് പുസ്തകത്തിലുള്ളത് ഇതേപോലെ കൊടുക്കുക ചെയ്താ ഈ കള്ളിക്ക് ചെയ്തിട്ടോ.
ഓക്കെ, പുള്ളിക്ക്.
ഓക്കെ.